ഇനി എന്നെങ്കിലും എനിക്ക് നടക്കാൻ സാധിക്കുമോ? സ്ട്രോക്ക്, ആക്സിഡന്റ്സ് പോലുള്ള കാരണങ്ങൾ കൊണ്ട് ശരീരം തളർന്നു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മോട് ചോദിക്കുന്ന ഒരു നൊമ്പരപ്പെടുത്തുന്ന ചോദ്യമാണിത്. കാരണം അതിനുത്തരം നൽകാൻ കാലത്തിന് മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ കിംസ് ഹെൽത്ത് തോൽക്കാൻ തയ്യാറായിരുന്നില്ല. റോബോട്ടിക് സംവിധാനത്തിലൂടെ ജീവിതത്തിന്റെ തിരിഞ്ഞു നടപ്പിന് പുതിയ പ്രതീക്ഷയും വേഗതയും കൈവരിക്കുകയാണിവിടെ. നമ്മുടെ കേരളം ആസ്ഥാനമായുള്ള ജെൻ റോബോട്ടിക്സ് കമ്പനി വികസിപ്പിച്ചെടുത്ത എ ഐ പവേർഡ് റോബോട്ടിക് മെഷീനാണ് G gaiter. KIMS Health Physical Medicine and Rehabilitation ഡിപ്പാർട്ട്മെന്റിൽ ജി ഗേറ്റർ ഒരു മുതൽക്കൂട്ടാണ്.
പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഒരു സ്ട്രോക്ക് സംഭവിച്ചു, ഒരു സൈഡ് തളർന്നു പോയി, വീട്ടിൽ പോയി ഫിസിയോതെറാപ്പി ചെയ്താൽ പോരെ എന്നുള്ളത്. നമുക്ക് കൺവെൻഷണൽ ആയിട്ടുള്ള ഫിസിയോതെറാപ്പിയിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്കൊരു ഒരു സൈഡ് തളർന്നു പോവുകയോ അല്ലെങ്കിൽ നമുക്ക് കൈകാലുകൾ അനക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ചിന്തിക്കാൻ പറ്റുന്നില്ല, കൊഗ്നിറ്റീവ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നു. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇതിൽ നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് വരണമെങ്കിൽ പൂർണ്ണമായിട്ടുള്ള റീഹാബിലിറ്റേഷൻ ആണ് വേണ്ടത്. അതിന് പലതരത്തിലുള്ള ഉപകരണങ്ങൾ നമ്മെ സഹായിക്കുന്നു. അതിലേറ്റവും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ് ആണ് ജി ഗേറ്റർ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു നടക്കാൻ വയ്യാത്തൊരു വ്യക്തി, കിടക്കയിൽ കിടന്നു പോകുന്ന ഒരു വ്യക്തിയെ തിരിച്ച് ജീവിതത്തിലേക്ക് നടത്തിക്കൊണ്ടുവരാൻ, അവരെ നടക്കുക എന്ന പ്രക്രിയയിലേക്ക് അവരെ കൈപിടിച്ച് ഉയർത്താൻ, അതിനാണ് ജി ഗേറ്റർ സഹായിക്കുന്നത്.
യന്ത്രസഹായത്തോടുകൂടി നടക്കാൻ സഹായിക്കുകയും വെർച്വൽ റിയാലിറ്റി സംവിധാനം വഴി നടക്കുമ്പോൾ ഉണ്ടാകുന്ന ദൃശ്യ സംവേദനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ജി ഗേറ്റർ ഒരേ സമയം കാലുകളെയും തലച്ചോറിനെയും സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കുന്നു. മറ്റു റീഹാബിലിറ്റേഷൻ ഫെസിലിറ്റീസിനോടൊപ്പം ജി ഗേറ്റർ കൂടെ ആകുമ്പോൾ പരമ്പരാഗത ചികിത്സാ സംവിധാനങ്ങളെ അപേക്ഷിച്ച് റിക്കവറി കൂടുതൽ വേഗത്തിലാകും. ജീവിതത്തിലേക്കുള്ള മടക്കയാത്രയുടെ ഓരോ ചുവടും ഇനി വേഗത്തിലാകട്ടെ.